നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വയനാടിന് കൈത്താങ്ങാകാൻ കാരുണ്യയാത്രയ്ക്കൊരുങ്ങി തിരൂരിലെ സ്വകാര്യ ബസ് ഉടമകൾ. പ്രൈവറ്റ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അമ്പതിലേറെ ബസ്സുകൾ വ്യാഴാഴ്ച കാരുണ്യ സർവീസ് നടത്തും. ഈ ബസ്സുകളുടെ ഒരു ദിവസത്തെ വരുമാനം വയനാടിനായി മാറ്റിവെക്കാനാണ് തീരുമാനം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വ്യാഴാഴ്ച ബസ്സുകളിൽ യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകില്ല. പകരം ബക്കറ്റുകളുമായി കണ്ടക്ടർമാർ യാത്രക്കാരെ സമീപിക്കും. യാത്രക്കാർക്ക് ടിക്കറ്റ് തുകയോ അതിലധികം വരുന്ന തുകയോ ബക്കറ്റിൽ നിക്ഷേപിക്കാം. ഇങ്ങനെ ലഭിക്കുന്ന തുക വയനാടിനായി മാറ്റിവെക്കാനാണ് തീരുമാനം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് താലൂക്ക് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ സമാനതകളില്ലാത്ത ദുരന്തമാണ് നമ്മുടെ വയനാട് ജില്ലയിൽ ഉണ്ടായതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായി ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജില്ലാ കമ്മിറ്റിയുടെയും നിർദ്ദേശപ്രകാരം തിരൂർ താലൂക്കിൻ്റെ ആഭിമുഖ്യത്തിൽ നാളെ കാരുണ്യയാത്ര നടത്തുന്നതിൻ്റെ ഒരുക്കത്തിലാണ്. കേരളത്തിലെ എല്ലാ മേഖലയിലും പ്രത്യേകിച്ച് തിരൂരിലും അതിൻ്റെ ഒരുക്കങ്ങളാണ്. അതിൻ്റെ വിതരണ ബക്കറ്റും ഫ്ലക്സും വിതരണ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. നാളെ എല്ലാ ആളുകളും നമ്മുടെ ഒരു ദിവസത്തെ വേതനം ആ കാരുണ്യനിധിയിലേക്ക് ഇരുപത്തഞ്ച് വീടുകൾ സംസ്ഥാന കമ്മിറ്റീൻ്റെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു കൊടുക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് നല്ലവരായ മെമ്പർമാരുടെയും നല്ലവരായ ഞങ്ങളുടെ യാത്രക്കാരെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ ഇതുമായി സഹകരിക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ തൊഴിലാളികൾ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വലിയ ഇരുപത്തഞ്ച് വീടുകൾക്കധികം നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു സഹായ സഹകരണങ്ങൾ നല്ലവരായ എല്ലാ ഉടമകളോടും അതുപോലെ തന്നെ ഞങ്ങളുടെ യാത്രക്കാരോടും വിദ്യാർത്ഥികളോടും, നാളെ എല്ലാ വിദ്യാർത്ഥികളും ഒരു ചെറിയ സംഖ്യ നിങ്ങളെ പോക്കറ്റിട്ടുകൊണ്ടായിരിക്കണം യാത്രക്ക് പുറപ്പെടേണ്ടത്. നിങ്ങളുടെയും കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയായിക്കൊണ്ട് നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് നിങ്ങൾ എല്ലാവരുടെയും പങ്കാളിത്തം വേണം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ബസ് ഉടമകൾ മൂന്ന് ലക്ഷത്തി പതിനൊന്ന് മൂന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി അയ്യായിരം രൂപയോളം സംസ്ഥാന ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിച്ചു കൊടുത്ത പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ് ബസ് ഓപ്പറേറ്റർ അസോസിയേഷൻ. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തഞ്ച് വീടുകളും നമുക്ക് നല്ല ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അത് നിങ്ങളെപ്പോലത്തുള്ള നമ്മുടെ മറ്റ് സഹോദരങ്ങളായ ഉടമകളെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും താലൂക്ക് കമ്മിറ്റിയൊക്കെ ഈ തീരുമാനമായി മുന്നോട്ട് പോകുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
കാരുണ്യയാത്രയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. തിരൂർ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന അമ്പതിലേറെ ബസ്സുകളാണ് കാരുണ്യയാത്രയിൽ പങ്കെടുക്കുക. യാത്രയ്ക്കാവശ്യമായ ബക്കറ്റുകളും ബാനറുകളും ഉൾപ്പെടെ അസോസിയേഷനാണ് നൽകുന്നത്. Association taluk president Majeed my brother നിർവഹിച്ചു.
ബാബു ഇന്ത്യൻ ഏറ്റുവാങ്ങി. താലൂക്ക് സെക്രട്ടറി ഷറഫുദ്ദീൻ, ട്രഷറർ അരവിന്ദൻ വഴുതക്കാട്, കോയ മീക്കാത്ത്, ഷാനവാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഹോൾഡ്. വയനാട്ടിൽ ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിക്കാൻ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് തിരൂരിൽ കാരുണ്യയാത്ര ഒരുക്കുന്നത്. രാവിലെ മുതൽ ആരംഭിക്കുന്ന കാരുണ്യയാത്ര എല്ലാ ബസ്സുകളുടെയും അവസാന ട്രിപ്പ് വരെ തുടരും. ഔപചാരിക ഉദ്ഘാടനം രാവിലെ എട്ടരയ്ക്ക് തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നടക്കും. Vettam news, Tirur.